Legal Awareness Series ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ നഗരത്തിലെ അല്ലെങ്കിൽ ടൗണുകളിലെ taxi അഥവാ autorikshaw സ്റ്റാൻഡുകൾ പുനഃക്രമീകരിക്കുന്നതിന് ആർക്കാണ് അധികാരമുള്ളത്? ഇത്തരത്തിൽ auto സ്റ്റാൻഡുകൾ സ്ഥാപിക്കപ്പെടുമ്പോൾ കാൽനടക്കാർക്ക് സൗകര്യം ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമാണോ? അതല്ലെങ്കിൽ കാൽനടക്കാരുടെ സൗകര്യം കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ടോ? പൊതുഗതാഗതത്തിന് തടസ്സം വരുന്ന രീതിയിൽ taxi സ്റ്റാൻഡുകൾ അഥവാ autorikshaw സ്റ്റാൻഡുകൾ സ്ഥാപിക്കാൻ കഴിയുമോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, അല്ലെങ്കിൽ ഏത് നിയമത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. autorikshaw taxi സ്റ്റാൻഡുകളുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ഒരു കമ്മിറ്റി ഉണ്ട്, അതായത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി. ഇത്തരത്തിലുള്ള കമ്മിറ്റികൾക്ക് ഓരോ സ്ഥലങ്ങളിലെ taxi സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ auto സ്റ്റാൻഡുകൾ എവിടെയാണ് വരേണ്ടത്, അല്ലെങ്കിൽ നിലവിലുള്ളത് പുനഃക്രമീകരിക്കാൻ അവകാശമുണ്ട്. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ എഴുപത്തിരണ്ടും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ നൂറ്റി പതിനേഴും അനുസരിച്ച് ഇത്തരത്തിൽ സ്ഥാപിക്കപ്പെട്ട ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്ക് നഗരത്തിലെ അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഗതാഗതം ക്രമീകരിക്കുവാനും അതോടൊപ്പം തന്നെ auto അല്ലെങ്കിൽ taxi സ്റ്റാൻഡുകൾ പുനർനിർണയിക്കാനുമുള്ള അധികാരമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു സംശയമാണ് ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ് എന്നത്. ഓരോ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലവനായിരിക്കും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ ചെയർമാൻ. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എന്ന് പറയുമ്പോൾ പിന്നെയും നമുക്ക് സംശയമുണ്ടാകും, ആരൊക്കെയാണ് ഇതിലെ അംഗങ്ങൾ, ആരൊക്കെ ചേർന്നാണ് ഇത്തരത്തിൽ taxi സ്റ്റാൻഡുകളും ട്രാഫിക് നിയന്ത്രണങ്ങളും ക്രമീകരിക്കുന്നത്. അപ്പോൾ ഇതിലെ സമിതി ചെയർമാൻ കൂടാതെയുള്ള അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജില്ലാ collector ഉടെ ഒരു പ്രതിനിധി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ജില്ലാ പോലീസ് അധികാരി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ R T O, P W executive engineer എന്നിവരായിരിക്കും ഈ കമ്മിറ്റിയിലെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിലുള്ള ട്രാഫിക് നിയന്ത്രണങ്ങളും സ്റ്റാൻഡുകളുടെ പുനർക്രമീകരണങ്ങളും നിർണ്ണയിക്കാൻ കഴിവുള്ള ആളുകൾ അല്ലെങ്കിൽ കഴിവുള്ള കമ്മിറ്റി അല്ലെങ്കിൽ അധികാരപ്പെടുത്തിയ അധികാരമുള്ള അതോറിറ്റി എന്ന് പറയുന്നത് ഇവരാണ്. ഇവയൊന്നും കൂടാതെ Kerala Panchayath രാജ് ആക്ടിൽ വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സ്ഥലങ്ങൾ നിർണ്ണയിക്കുവാനായി പ്രത്യേക അധികാരം പഞ്ചായത്തുകൾക്ക് നൽകിയിട്ടുണ്ട്. ഈ പറയുന്ന അധികാരം സെക്ഷൻ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്, ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് എന്നീ വകുപ്പുകൾ, അതായത് Kerala Panchayath രാജ് ആക്ടിന്റെ ഈ പറയപ്പെടുന്ന വകുപ്പുകൾ പ്രകാരമാണ് ഇത്തരത്തിലൊരു അധികാരം പഞ്ചായത്തുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ നിയമപ്രകാരം ട്രാഫിക് റെഗുലേറ്ററി അതോറിറ്റിയിലെ അംഗങ്ങളല്ലാത്ത മറ്റു വ്യക്തികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലവന്മാരുടെ നേതൃത്വത്തിൽ അതോറിറ്റിയുടെ യോഗം കൂടുകയും പാർക്കിംഗ് സ്ഥലങ്ങൾ പുനർനിർണയിക്കുകയും ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അതായത് വാർഡ് മെമ്പർമാരും മറ്റും ചേർന്ന ഈ പഞ്ചായത്തിന്റെ തലവൻ, അതായത് panchayat സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാന്റെ മുനിസിപ്പൽ സെക്രട്ടറിമാരുമായി ചേർന്ന് ഒരു യോഗം കൂടിയിട്ട് പുനർനിർണയിക്കുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്. അത് കമ്മിറ്റിയുടെ അംഗീകാരമില്ലാത്ത ഒരു സംഗതിയാണ്. ഇനി പ്രസക്തമായ മറ്റൊരു ചോദ്യം, ഇത്തരത്തിൽ auto സ്റ്റാൻഡുകൾ നിർണ്ണയിക്കുമ്പോൾ കാൽനട യാത്രക്കാർക്ക് പ്രത്യേകം പരിഗണന കൊടുക്കേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യം ഉയരാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ കെ എച്ച് എസ് സി മൂന്ന് അൻപത്തി മൂന്ന് കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം auto സ്റ്റാൻഡുകൾക്ക് auto സ്റ്റാൻഡുകൾ സ്ഥാപിക്കപ്പെടുമ്പോൾ ടാറിംഗ് റോഡ് മാർജിനിൽ നിന്നും ഒന്നര മീറ്റർ മാറി ഒന്നര മീറ്റർ മാറ്റി കാൽനടക്കാർക്കുള്ള യാത്രാ സൗകര്യം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിൽ taxi സ്റ്റാൻഡുകൾ അല്ലെങ്കിൽ autorikshaw സ്റ്റാൻഡുകൾ സ്ഥാപിക്കാൻ പാടുള്ളൂ എന്ന് മുമ്പേ പറഞ്ഞ ഹൈക്കോടതി വിധിയുണ്ട്. അപ്പോൾ അത് പ്രകാരം അത്തരത്തിൽ നിങ്ങളുടെ പരിസരത്തുള്ള auto സ്റ്റാൻഡുകൾ പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള നിയമപ്രകാരം അറിവുകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.